പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. പ്രതീക്ഷ കൈവിടാതെ ഓഹരി വിപണി. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, പണപ്പെരുപ്പ നിരക്കായിരിക്കും വിപണിയെ ഇനി സ്വാധീനിക്കാനുള്ള സാധ്യതയെന്ന്. ഇന്നലെ അമേരിക്കൻ ഓഹരി വിപണിയിലെ പണപ്പെരുപ്പ നിരക്കിൻ്റെ പ്രഖ്യാപനം വന്നു. സി പി ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് സെവൻ ആണ്. അത് അവരുടെ വലിയ പ്രതികരണമൊന്നും ഉണ്ടാക്കിയില്ല. സമ്മിശ്ര പ്രതികരണവുമായിട്ടാണ് കടന്നുപോയത്. നാസ്ഡാക്ക് മുന്നൂറ്റമ്പതിൻ്റെ റാലി കാണിച്ചെങ്കിലും ഡൗൺ രണ്ട് മുന്നൂറ്റി അമ്പതോളം ഇടിവ് വന്നു. അത് വലിയ പ്രതികരണമായിട്ടുണ്ട്, പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചതുകൊണ്ട്. ഇന്ത്യയുടെ റിപ്പോർട്ട്, ഇൻഫ്ലേഷൻ റേറ്റിൻ്റെ റേറ്റയുടെ റിപ്പോർട്ട് ഇന്ന് നമ്മുടെ ട്രേഡിങ്ങിൻ്റെ സമയത്തിന് ശേഷമാണ് വരുന്നത്. അതുകൊണ്ട് വിപണിയെ ഇന്നത്തെ വിപണിയെ അത് ബാധിക്കാൻ സാധ്യതയില്ല. ആ ട്രേഡിങ് അതേപോലെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ് ഇന്ന്. ലിൻസ് ലിമിറ്റഡ്, ബോണസ് വരുന്ന കമ്പനി ലിൻസ് ലിമിറ്റഡ് അറുന്നൂറ്റി എൺപത്തിനാല്, bonus one is to one, സ്പ്ലിറ്റും ഉണ്ട് വൺ is to. ഇരുപത് ഡിസംബറാണ്. കെ പി ഗ്രീൻ എനർജി എണ്ണൂറ്റി പതിനാലാണ്, ബോണസ് വൺ is to ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കോർ ഡിജിറ്റൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ടാണ്, ബോണസ് വൺ is to ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സീനക് എക്സ്പോർട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പതാണ്, വൺ is to five ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പടം cotton yard bonus one is to one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഗാവർ ടെക്നോ ഫൈബർ നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്, bonus four is to one ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ദീവ്ന ഫാർമ ആറ് രൂപ അറുപത്തെട്ട് പൈസ, സ്പ്ലിറ്റ് വൺ is to ten ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നു. ഇൻസുലേഷൻ എനർജി അത് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്, split one is ten, record date വരുന്നതേ ഉള്ളൂ. ജാക്പാൽ ഫാർമ എഴുന്നൂറ്റി പത്ത്, split two is to five, record date വരുന്നതേ ഉള്ളൂ. പി സി ജ്വല്ലറി നൂറ്റി എഴുപത്തിയഞ്ച്, വൺ is ten ആണ്, പതിനഞ്ച് ഡിസംബറാണ് record date. K R railway നാനൂറ്റാറ്, split one is ten, record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഡിവിഡൻഡ് സിൻടെക്സ് ഫാർമ പെർഫോമൻസ് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ഡിവിഡൻഡ് മുപ്പത്തൊന്ന് രൂപയാണ്, പതിനേഴ് ഡിസംബറാണ്. ടാർജറ്റ് ഇട്ട് വിൽക്കാവുന്നത് വേദാന്ത നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്ററുപത് അറുന്നൂറ് ടാർജറ്റൊക്കെ ആയിട്ട് വിൽക്കാം. നാസ്ഡാക്ക് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്, ടാർജറ്റ് മൂവായിരത്തി അറുന്നൂറ്റി പത്ത്. പേ ടി എം തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി നാൽപ്പത്തൊന്നിന് ടാർജറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. പിന്നെ I P O വരുന്ന കമ്പനികൾ സുപ്രീം ഫെസിലിറ്റി മാനേജ്മെൻറ്റ് സർവീസ്, അതായത് പറഞ്ഞാൽ ഫാർമസ്യൂട്ടിക്കൽ മേഖല ഹോസ്പിറ്റലുകൾക്കും വിവിധ സേവനങ്ങൾ, ക്ലീനിങ്, കെമിക്കൽ സപ്ലൈ, അങ്ങനെയുള്ള നിരവധി ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനാളെ സപ്ലൈ ചെയ്യുക, പിന്നെ അവിടുത്തെ ജോലിക്കാർക്ക് ജോലിക്കാരെ നിയമിച്ചു കൊടുക്കുക, അവരുടെ ഫെസിലിറ്റീസ് കൈകാര്യം ചെയ്യുക, ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് കൈകാര്യം ചെയ്യുക, അങ്ങനെ നിരവധി സേവനങ്ങൾ ഹോസ്പിറ്റലിന് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഫേസ് വാല്യൂ പത്ത് രൂപയാണ്. പത്ത് ഡിസംബർ തൊട്ട് പതിമൂന്ന് വരെ, പത്ത് പതിനൊന്ന് പതിനൊന്ന് ഡിസംബർ തൊട്ട് പതിമൂന്ന് ഡിസംബർ വരെയാണ് അപേക്ഷിക്കാനുള്ള ഡേറ്റ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് തൊട്ട് എഴുപത്തി ആറ് വരെയാണ്. അപേക്ഷിക്കേണ്ട ലോട്ട് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് എണ്ണത്തിനെങ്കിലും അപേക്ഷിച്ചിരിക്കണം. അലോട്ട്മെൻറ്റ് പതിനാറാം തീയതി ഡിസംബറിലാണ്. ഫണ്ട് ട്രാൻസ്ഫർ നടക്കുന്നത് പതിനേഴാം തീയതിയാണ്. ലിസ്റ്റിങ് പതിനെട്ട് ഡിസംബറിൽ നടക്കും. എന്നിട്ട് നമുക്ക് മാർക്കറ്റിലേക്ക് വാങ്ങുക ചെയ്യാം. ഇതാണ് ഇന്നത്തെ നമ്മൾ അവതരിപ്പിക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിൻ്റെ വരിക്കാരാകുക. ഇത് യാതൊരു കാരണവശാലും വാങ്ങാനുള്ള നിർദ്ദേശമല്ല. നമ്മൾ ഒരു പഠന റിപ്പോർട്ട് നിങ്ങൾക്ക് സമർപ്പിക്കുന്നുള്ളൂ. നിങ്ങളുടെ അറിവിലേക്കായിട്ട് സമർപ്പിക്കുന്നതാണ്. നിങ്ങളിത് പഠിക്കുക, തീരുമാനമെടുക്കുക. നന്ദി, നമസ്കാരം.